വയനാടിനു വേണ്ടി സംസാരിക്കാൻ രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും ആവശ്യപ്പെട്ടു. പക്ഷേ അവർ പരിഗണിച്ചില്ല. വയനാടിനു വേണ്ടി ഒരു നിവേദനം പോലും പ്രിയങ്ക ഗാന്ധി നൽകിയില്ല. C P M M P John ബ്രിട്ടാസിന്റെ പേരിൽ സി പി എം പ്രചരിപ്പിക്കുന്നതാണിത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിക്ക് എഴുതിയ നിവേദനത്തിന്റെ പരിഭാഷയാണ് ഞാൻ പുറത്തുവിടുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, വയനാട് ലോക്സഭാ എം പി എന്ന നിലയിൽ എന്റെ മണ്ഡലത്തിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളുടെ ദുരിതം നിങ്ങളെ അറിയിക്കേണ്ടത് എന്റെ കടമയാണെന്ന് എനിക്ക് തോന്നി. ഭയാനകമായ ഒരു ദുരന്തം അവരുടെ ജീവിതവും ഉപജീവനവും തകർത്ത് ആറ് മാസത്തിന് ശേഷവും അവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ സങ്കൽപ്പിക്കാനാവാത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്നത് തീർച്ചയായും ഹൃദയഭേദകമാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് ജില്ലയിലെ ഈ രണ്ട് ജനവാസ കേന്ദ്രങ്ങളിലും പരിസരങ്ങളിലും വിനാശകരമായ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഈ ദുരന്തത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മൃതദേഹങ്ങൾക്കൊപ്പം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. മുപ്പത്തിരണ്ട് പേരെ കാണാതാവുകയും അവർ മരിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അമ്പത്തെട്ട് പേർ അംഗങ്ങളായ പതിനേഴ് കുടുംബങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വീടുകൾ, സ്കൂളുകൾ, വില്ലേജ് ഓഫീസുകൾ, ഡിസ്പെൻസറികൾ, അംഗൻവാടികൾ, കടകൾ, മതകേന്ദ്രങ്ങൾ, സർക്കാർ കെട്ടിടങ്ങൾ എന്നിവയായിരുന്നു അവ. വെള്ളാർമല സർക്കാർ vocational higher secondary school, Mundakkai സർക്കാർ ലോവർ പ്രൈമറി സ്കൂൾ എന്നീ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായും തകർന്നു. മുമ്പ് അറുന്നൂറ്റി അൻപത്തെട്ട് വിദ്യാർത്ഥികൾ എൻറോൾ ചെയ്ത ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും സ്ഥിരമായ പുനരധിവാസം ഇനിയും കാത്തിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ നൂറ്റിപ്പത്ത് ഏക്കർ കൃഷി നശിച്ചു. തേയില, കാപ്പി, ഏലം എന്നിവയായിരുന്നു ഈ പ്രദേശത്തെ പ്രധാന വിളകൾ. ഈ പ്രദേശത്തെ ഈ വിളകളിൽ നിന്നും വിനോദസഞ്ചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഉപജീവനമാർഗം നേടിയ നിരവധി ആളുകൾ ഉപജീവനമാർഗമില്ലാതെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണ്. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വയനാട് ജില്ലക്ക് അത്യന്തം പിന്തുണ ആവശ്യമാണെന്ന് വ്യക്തമാണ്. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നിർണായകമായ സാമ്പത്തികവും അടിസ്ഥാന സൗകര്യവുമായ പിന്തുണയില്ലാതെ അവർക്ക് ഈ ദുരന്തത്തെ മറികടക്കാൻ മറികടക്കൽ അസാധ്യമാണ്. നിർഭാഗ്യവശാൽ പുനരധിവാസ പ്രക്രിയ വേദനാജനകമായ വേഗത്തിലാണ് പുരോഗമിക്കുന്നത്.
ഇത് അവരുടെ വേദന വർദ്ധിപ്പിക്കുകയും അവരുടെ ഭാവി അനിശ്ചിതത്വത്തിൽ തുടരുന്നതിനാൽ അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം വർദ്ധിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ എം പിമാരുടെ നിരന്തരമായ അഭ്യർത്ഥനക്കൊടുവിൽ ദുരന്ത ബാധിതർക്കായി കേന്ദ്ര സർക്കാർ അടുത്തിടെ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് അൻപത് കോടിയുടെ ദുരിതാശ്വാസ പാക്കേജ് പ്രഖ്യാപിച്ചു. പാക്കേജിന്റെ അപര്യാപ്തത കൂടാതെ രണ്ട് വ്യവസ്ഥകളോടെയാണ് പാക്കേജ് വരുന്നത്. ബഹുമാനപ്പെട്ട സാർ, ഈ ഭയാനകമായ ദുരന്തത്തിന്റെ ഗണിതത്തിൽ നിങ്ങൾ തന്നെ ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. നിങ്ങളുടെ സന്ദർശനം കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഗണ്യമായ സാമ്പത്തിക സഹായത്തിന്റെ പ്രതീക്ഷകൾ ഉയർത്തി. നിർഭാഗ്യവശാൽ ആ പ്രതീക്ഷകൾ നിറവേറ്റപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ വിസമ്മതിച്ചത് ദുരിതബാധിതരെ ഞെട്ടിച്ചു. നിരവധി മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ നിരന്തരമായ സമ്മർദ്ദത്തിന് ശേഷം ദുരന്തത്തെ തീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ചത് ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പായി കാണപ്പെടുന്നു. എന്നിരുന്നാലും ഈ അപര്യാപ്തവും വ്യവസ്ഥാപിതവുമായ ദുരിതാശ്വാസ പാക്കേജിന്റെ പ്രഖ്യാപനം അങ്ങേയറ്റം നിരാശാജനകമാണ്. വയനാട്ടിലെ ജനങ്ങൾ തങ്ങൾക്കുണ്ടായ ഭയാനകമായ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ സാധ്യമായ എല്ലാ സഹായവും പിന്തുണയും അർഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ ദയനീയാവസ്ഥ അനുകമ്പയോടെ പരിഗണിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളോടുള്ള ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണിത്. ഇത് അവരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ തുടങ്ങാൻ സഹായിക്കും. ഭാവിയിൽ ചില വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും ഉണ്ടെന്ന് അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്യും. സ്നേഹപൂർവ്വം, പ്രിയങ്ക ഗാന്ധി. ഇങ്ങനെയാണ് നിവേദനം അവസാനിക്കുന്നത്.